ഉൽപാദനച്ചിലവ് വർധിച്ച സാഹചര്യത്തിൽ പാൽവില വർദ്ധിപ്പിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തം. നിലവിൽ 3 വർഷങ്ങൾക്ക് മുമ്പാണ് പാൽവിലയിൽ വർധനവ് വരുത്തിയത്. കാലിത്തീറ്റയുടെ ഉൾപ്പെടെ വില വർദ്ധിക്കുകയും പരിപാലന ചെലവ് വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് പാൽവിലയിൽ വർധനവ് വരുത്താൻ ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
പാൽവില വർദ്ധിപ്പിച്ച് ക്ഷീരമേഖലയെ രക്ഷിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. നിലവിൽ 3 വർഷങ്ങൾക്ക് മുമ്പാണ് പാൽവിലയിൽ വർധനവ് വരുത്തിയത്. ഈ വിലയിൽ ക്ഷീരമേഖല മുമ്പോട്ട് കൊണ്ടുപോകാനാകില്ലെന്നാണ് ക്ഷീര കർഷകരുടെ വാദം. കാലിത്തീറ്റയുടെ വിലയിൽ ഗണ്യമായ വർധനവുണ്ടായി. പരിപാലന ചെലവ് വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് പാൽവിലയിൽ വർധനവ് വരുത്താൻ ഇടപെടൽ വേണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
പാൽവില വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 2018-19, 2020-21 വർഷങ്ങളിലൊക്കെ Kerala State Milk Society Association 1 litre പാലിന് 10 രൂപ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടിട്ട് ഗവൺമെൻറ് 4 രൂപ വർദ്ധിപ്പിച്ചു. 2020-ലാണ് പാൽ വില വർദ്ധിപ്പിച്ചത്. അതിനുശേഷം അടിക്കടി ഉണ്ടാകുന്ന കാലിത്തീറ്റ വില വർധനവും പശു കൊടുക്കുന്ന മരുന്നുകളുടെ വില വർധനവും എല്ലാം ഓരോ ഘട്ടങ്ങളിലും വില വർധനവ് മുമ്പോട്ട് പോകുമ്പോൾ ക്ഷീരകർഷകരെ സഹായിക്കുന്ന ഒരു പദ്ധതികളും നടപ്പിലാക്കുന്നില്ല എന്ന് മാത്രമല്ല, ക്ഷീരകർഷകർ ലഭിച്ചുകൊണ്ടിരുന്ന പശു ചത്തുപോയ ഇൻഷുറൻസിനകത്ത് പശു ചത്തുപോയ കണ്ടിജൻസി ഫണ്ടായി 15,000 തന്നുകൊണ്ടിരുന്നു. അതുപോലും 2018-ന് ശേഷം ഇങ്ങോട്ട് എടുത്തിട്ടില്ല.
ക്ഷീരമേഖലയിൽ മുമ്പ് കർഷകർക്ക് ലഭിച്ചിരുന്ന പല ആനുകൂല്യങ്ങളും വേണ്ടവിധം ലഭിക്കുന്നില്ലെന്ന ആക്ഷേപവും ക്ഷീരകർഷകർ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. ക്ഷീരമേഖലയെ പിടിച്ചു നിർത്തുവാൻ വേണ്ടുന്ന പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കുന്നില്ലെന്നും കാലിത്തീറ്റയുടെയും കാലികൾക്ക് നൽകേണ്ടി വരുന്ന മരുന്നിന്റെയും വില കുറയ്ക്കാൻ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യവും കർഷകർ മുമ്പോട്ട് വയ്ക്കുന്നു. പാൽവിലയിൽ 10 രൂപയുടെയെങ്കിലും വർധനവ് കാലാനുസൃതമായി വരുത്തിയാൽ മാത്രമേ ക്ഷീരമേഖല നിലനിന്ന് പോകുമെന്നും ക്ഷീര കർഷകർ പറയുന്നു. News bureau, Adimali.